മാധ്യമങ്ങൾ മുതലാളിമാർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന സംവിധാനമായി അധംപതിച്ചെന്ന് SNDP യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി. സോഷ്യൽ മീഡിയ ആരെക്കുറിച്ചും എന്തും പറയാവുന്ന ഒന്നായി മാറിയിരിക്കുകയാണെന്നും മാധ്യമങ്ങൾ SNDP യോഗത്തെ തകർക്കാൻ വേണ്ടിയുള്ള വലിയ പ്രവർത്തനം നടത്തുകയാണെന്നും തുഷാർ വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തി. രാജാക്കാട് NR സിറ്റിയിൽ സംഘടിപ്പിച്ച SNDP യോഗം നേതൃത്വ സംഗമത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു തുഷാർ വെള്ളാപ്പള്ളി.
നമുക്കറിയാം, മാധ്യമങ്ങൾ, ഓരോ മാധ്യമങ്ങളും, എഴുത്ത് മാധ്യമങ്ങൾ, പ്രിന്റ് മാധ്യമങ്ങളാണെങ്കിലും അതല്ല ഇവിടുത്തെ TV ഉൾപ്പെടെയുള്ള എല്ലാം ഓരോ മാധ്യമം മുതലാളിമാരുടെ സൗകര്യത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന, അതല്ലെങ്കിൽ അവരുടെ പല രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായി അധപ്പതിച്ച് കേരളത്തിൽ കഴിഞ്ഞൊരു കാര്യം നമുക്കൊക്കെ അറിയാം. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന വലിയൊരു സംവിധാനം, അത് ഇന്ന് കേരളത്തിൽ ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാം മരിച്ചു പോയെന്നും ഇപ്പൊ തന്നെ അവർ ഇറക്കും, പിറ്റേ ദിവസം പറയും, ഒരു മണിക്കൂർ കഴിയുമ്പോൾ പറയും ഒന്നും ഉണ്ടായില്ല എന്ന് പറയും. ആരെക്കുറിച്ചും എന്തും പറയാവുന്ന ഒരു സാധനമായി അത് മാറുകയുണ്ടായി. അത് ഈ പറയുന്ന രണ്ട് മാധ്യമങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട് SNDP യോഗത്തെ തകർക്കുവാനുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നേതാക്കന്മാരായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും എന്താണ് SNDP യോഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ കേസുകൾ എന്തൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കേണ്ടത് ആണ്. അതുകൊണ്ടാണ് മറ്റൊരു വിഷയമായി ഇതെടുത്തിട്ടുള്ളത്.